ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പിയെ സോഡയും അതുപോലെ തന്നെ അപ്പക്കാരൊന്നും ചേർക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് മൈദ ഇട്ടുകൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഇനിയിപ്പോൾ അര ടീസ്പൂണിങ്ങാട്ടി കുറവായിട്ട് ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പഞ്ചസാര നമ്മൾക്ക് എത്ര മധുരം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ചെറിയ ചൂടുള്ള ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുള്ള വെള്ളം ഒഴിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിതിൽ ഈസ്റ്റ് ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് റെഡി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീരെ കട്ട കെട്ടാത്ത രൂപത്തിൽ തന്നെ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ വീണ്ടും ഒരു അരക്കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം കൂടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പഴംപൊരി റെഡിയാക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ ഒരിക്കലും വെള്ളം കൂടി പോകരുത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിതൊന്ന് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നര കപ്പ് മൈദയിലേക്ക് നമുക്കായിട്ടുള്ളത് ഒന്നര കപ്പ് വെള്ളമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ മാവിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ ഒരു ഈസ്റ്റ് ഒന്ന് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഒരു മാവ് ചെറുതായിട്ടൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്, ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. അതിനിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനൊരു മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. വലിയ നേന്ത്രപ്പഴമാണ്, നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ്. അപ്പോൾ ഓരോ പഴവും മൂന്നായിട്ട് ഞാനിതാ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനൊരു പഴം കട്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു മാവിലേക്ക് ഒരു പഴം ഒന്ന് ഇട്ടെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടും. അപ്പോൾ ദാ നമുക്കൊരു പഴം നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി കൂടി ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിത് ഈസ്റ്റ് ചേർത്ത് കൊടുത്തത് കൊണ്ടിട്ട് തന്നെ എണ്ണയൊന്നും കുടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങി വന്നിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ഞാനിത് എണ്ണയിൽ നിന്നും ഒന്ന് കോരി മാറ്റുന്നുണ്ട്. ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കൂടി ഒന്ന് റെഡി ആയിട്ട് കിട്ടിയാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതാ ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ദോശമാവൊന്നും ഇല്ലാണ്ട് ഇതുപോലെ ഈസ്റ്റ് വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാ. Okay, bye.